അല്ല ബസ്സാണല്ലോ കത്തണല്ലേ? ഇത് ഏത് ബസ്സാ?
എന്തൊരു കഷ്ടാണ്,
അല്ലാ, പള്ളിയുടെ അവിടെ എ സി ഒക്കെ ഉണ്ടാ സൈഡില്.
എന്തൊരു കഷ്ടം. എന്ത് എന്തെന്താ?
വെങ്ങാട് പള്ളിപ്പടിയിൽ ബസ് നിന്ന് കത്തണം. ആളടുത്തേക്ക് പോണ്ട, എന്താ അറിയോ, കറണ്ടൊക്കെ ഉണ്ട്. അതാ ലൈൻ കത്ത്, ലൈൻ കത്തണേ ആ വയറ് സർവീസുകാരെ.
അതിലത്ത് കത്ത്.
വെങ്ങാട് പള്ളിപ്പടിയിൽ ഇതൊരു ബസ് നിന്ന് കത്തണം.
ആ ഷട്ടറുകളൊക്കെ താത്തിടാൻ പറഞ്ഞോളാ. അവിടെയുള്ള വണ്ടികളൊക്കെ മാറ്റാൻ പറഞ്ഞളേ. അവിടെ വണ്ടികളൊക്കെ ഉണ്ടല്ലോ.
എടാ അതിന് അതിനെ അങ്ങനല്ല, അതിൻ്റെ അടുത്തേക്ക് പോകാൻ ചെപ്പെടുക്കാൻ അതിൻ്റെ ചൂടുണ്ടല്ലേ, ഇങ്ങോട്ട് ആവി എടുക്കണില്ലേ, അതിൻ്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ലേ? ആ ബൈക്കുകൾ മാറ്റിക്കോളേ.
ആയിക്കോട്ടെ പോയോക്ക്.
ഈ പള്ളിൻ്റെ ഈ സൈഡിൽ കൂടെ പോയി, ഈ സൈഡ് ബാഗ് കൂടെ പോവാ, പെട്ടെന്ന് പോയിക്കോ.
നല്ല ചൂടേക്കാരം. അല്ല, ഫയറിന് പാരലും വിളിച്ചോ?
അല്ല ആ
ഫയറിന് പാരലും
ആ പൈപ്പിലേ ആ കിടക്കണ പൈപ്പ് താലിക്കാല് അതിന് വെള്ളം അടിക്കാൻ വല്ല മാർഗമുണ്ടോ?
ഫയറിന് വരാൻ പറയാൻ പെടൂല. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞാ മതി.
വണ്ടികളെ വണ്ടികൾ പാസ് ചെയ്യാനേക്കണ്ട.
ഫയറിനെ വിളിക്കണ്ട.
ആ നിങ്ങൾ നോക്കിയൊന്ന് പിടിച്ചു നോക്കി, എത്തല്ലേ നോക്കി.
കാൽ നിന്ന് കത്തുന്നല്ലേ?
അത് ഇനിയിപ്പോ വെള്ളം അടിച്ചിട്ട് ബസ് കെടുത്തുക എന്നുള്ളൂ, ബാക്കിയുള്ളടത്തേക്ക് വരുന്ന ഭാഗം നോക്കുക.
ആ അല്ല, അന്നെ
അല്ല അപ്പൊ ബസ് ആ മറ്റേ ഇനിയിപ്പോ ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോകും. അതാ പൊട്ടണോ, ഗ്ലാസ്സൊക്കെ പൊട്ടണോ? ഏ കാരണം ഞാൻ അതിന്റെ ഇപ്പുറത്തേക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടിട്ടേ അതിനാണ് ഇപ്പൊ നമ്മൾ കെടുത്തത്. അല്ല ബസ് ഇനിയിപ്പോ കെടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ ബൈക്കാരത് അടുക്കാൻ വല്ല മാർഗമുണ്ടോ? അതിന്റെ മുന്നിലിപ്പോ രണ്ട് ബൈക്ക് അവിടുന്ന് എടുത്തു പോയി. ആ ആ എന്നാലും
രക്ഷപ്പെടണ്ട.
അടിച്ചുടിയാണ്
ആ ഉള്ളിക്കാട്ട് ഉള്ളിക്കടിച്ച ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് അടിക്കുക.
അതിന് ഉള്ളിൽ. എടാ അതിന് അങ്ങനെയല്ല, അതിന് അടിച്ച് ഭയങ്കര ചൂടാണേ.
ഫ്രണ്ടിക്ക് പറഞ്ഞാൽ അവിടെ നിന്ന് പാറിപ്പോള്ളത്.
എടാ ഗ്യാപ്പിലാ ബൈക്കാരതാ എടുത്തോളേ.
ആ ബൈക്ക് മാറ്റിക്കോ.
ആ ബൈക്കാരതാണ് ആ കിട്ടുന്ന ഗ്യാപ്പിലെടുത്തോ, പെട്രോളാണ് അതിൻ്റെ ഉള്ളില്. പോട്ടാണ്ട്.
അതിന്റെ തീപ്പ് വരികയോ?
അതിന്റെ ഒരു രക്ഷ നോക്കിയാൽ ഇനി ടയറിനൊപ്പം കൊണ്ടുപോയി കഴിഞ്ഞാൽ.